ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് MS Word basic ഫീച്ചേഴ്സിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. വെറും 30 മിനിറ്റിൽ MS Word അറിയേണ്ടതെല്ലാം നമുക്ക് പഠിക്കാം. ഈ video students, job seekers, beginners, competitive exams എന്നിവ എഴുതുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. 30 മിനിറ്റിൽ നിങ്ങൾ പഠിക്കുന്നത് MS Word basics and interface, text formatting and page setup, tables, list and paragraph styles, shortcuts എന്നിവയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിലെത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. MS Word class തുടങ്ങാം. മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡ് ഓപ്പൺ ചെയ്യാനായി ഡബിൾ ക്ലിക്ക് ഡെസ്ക്ടോപ്പിൽ MS Word ഐക്കണിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ സ്റ്റാർട്ടിൽ MS ഓഫീസിൽ MS Word double click ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതല്ലെങ്കിൽ സെർച്ചിൽ MS Word type ചെയ്ത് ഓപ്പൺ ചെയ്യുക. വേർഡ് ആപ്പ് ഓപ്പൺ ചെയ്യുക. വേർഡിൻ്റെ ബേസിക് ഇൻട്രൊഡക്ഷൻ, ഇൻ്റർഫേസ് എന്തൊക്കെയെന്ന് നോക്കാം. ഏറ്റവും മുകളിൽ കാണുന്നത് ടൈറ്റിൽ ബാറാണ്. ടൈറ്റിൽ ബാറിൽ ടൈറ്റിൽ ഡിസ്പ്ലേ ചെയ്യുന്നത് കാണാം. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഡോക്യുമെൻറ്റ് 5 വേർഡ് എന്ന് ഡിസ്പ്ലേ ചെയ്ത് കാണാം. ടൈറ്റിൽ ബാറിൽ ഐക്കൺസ് കാണും. Minimise, maximise or restore, close button, ribbon display option, sign in, ഇങ്ങനെയുള്ള ഓപ്ഷൻസ് നമുക്ക് ടൈറ്റിൽ ബാറിൽ കാണാനായിട്ട് പറ്റും. പിന്നെ സേവ് ഓപ്ഷൻസ് കാണാനായിട്ട് പറ്റും. മിനിമൈസ് ചെയ്താൽ ആപ്ലിക്കേഷൻ മിനിമൈസ് ചെയ്ത് താഴെ വന്ന് കിടക്കും. മാക്സിമൈസ് ഓർ റീസ്റ്റോർ ചെയ്താൽ വിൻഡോ ചെറുതായി, ഇനി മാക്സിമൈസ് ചെയ്താൽ വലുതായി. വിൻഡോ ക്ലോസ് ചെയ്യാനായിട്ട് ഈ ഇൻറ്റു ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ വിൻഡോ ക്ലോസ് ആയി. ഇനി നമുക്ക് വീണ്ടും ഓപ്പൺ ചെയ്യണമെങ്കിൽ വീണ്ടും MS Word open ചെയ്യാം. MS Word app open ചെയ്യാം.
റിബൺ എന്ന് പറയുന്നത് ഈ കാണുന്ന നമുക്ക് ഈ മെനു ബാർ കാണാം. File, home, insert, design, layout, reference, mailing, review, view, help. ഈ കാണുന്നതിനെയാണ് മെനു ബാർ എന്ന് പറയുന്നത്. നമുക്ക് വേണ്ട ഓപ്ഷൻസ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെനു ബാർ യൂസ് ചെയ്യുന്നത്. എക്സാമ്പിള്, സേവ് ചെയ്യാൻ, പുതിയ ഫയൽസ് എടുക്കാനായിട്ടൊക്കെ നമ്മൾ ഫയൽ മെനു യൂസ് ചെയ്യുന്നു. അതുപോലെ ടേബിൾ ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ ഇൻസേർട്ട് മെനു യൂസ് ചെയ്യുന്നു. റിബൺ എന്ന് പറയുന്നത് അതിൻ്റെ താഴെ കാണുന്ന ഈ ഹോം ടൂൾ ബാറാണ് റിബൺ എന്ന് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഓട്ടോ ഹൈഡ് റിബൺ കൊടുത്തു കഴിഞ്ഞാൽ റിബൺ ഓഫായി. വീണ്ടും നമുക്കത് ഓൺ ആക്കണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഷോ ടാബ് ആൻഡ് കമൻസ് കൊടുക്കാം. ആദ്യം നമുക്ക് ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് നോക്കാം. MS Word basics and interface. ഇതിലെ ബേസിക് ആയിട്ടുള്ള വരുന്ന ഇൻ്റർഫേസ് നമ്മൾ പറഞ്ഞു, ടൈറ്റിൽ ബാർ പറഞ്ഞു, MS Word കാണുന്ന കാര്യങ്ങൾ, മെനു ബാർ പറഞ്ഞു, നമുക്ക് വേണ്ട ഓപ്ഷൻസ് സെലക്ട് ചെയ്യാൻ. അതിന് താഴെ നമുക്ക് ഹോം ടൂൾ ബാർ. ഇത്രയാണ് നമ്മുടെ വേർഡിൻ്റെ ബേസിക്സ് വരുന്നത്. അടുത്തത് text formatting and page setup. Text format ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം നമ്മൾ ടൈപ്പ് ചെയ്ത മാറ്റർ സെലക്ട് ചെയ്യാം. മാറ്റർ സെലക്ട് ചെയ്തിട്ട് ഫോർമാറ്റ് ചെയ്യാം. ഫോർമാറ്റിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് ഫോണ്ട് ചേഞ്ച് ചെയ്യുക, ഫോണ്ട് സൈസ് ചേഞ്ച് ചെയ്യുക, കളർ ചേഞ്ച് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ടെക്സ്റ്റ് ഫോർമാറ്റിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട ടെക്സ്റ്റ് സെലക്ട് ചെയ്യാം. ഒന്നുകിൽ മൗസ് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യാം, അതല്ലെങ്കിൽ മൗസ് പോയിൻ്റർ ലെഫ്റ്റ് പോയിന്റിൽ വെച്ചിട്ട് ക്ലിക്ക് ചെയ്ത് നമുക്കൊരു ലൈൻ സെലക്ട് ചെയ്യാം. അങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം ഫോണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഫോണ്ട് ചേഞ്ച് ചെയ്യാനായിട്ട് ഈ ഹോം ടൂൾ ബാറിൽ ഹോമിൻ്റെ മെനു എടുക്കുക. അതിലെ ടൂൾ ബാറിൽ നമുക്ക് ഹോമിൻ്റെ റിബൺ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ഫോണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ബോക്സിൽ എടുക്കുക. ഇവിടെ നമുക്ക് ക്ലിക്ക് ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് കാണും. അവിടെ നിന്ന് ഫോണ്ട് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഏത് ഫോണ്ടാണോ നമുക്ക് വേണ്ടത് ആ ഫോണ്ട് സെലക്ട് ചെയ്യാം. ഏരിയൽ ബ്ലാക്ക്, ഏരിയൽ, ഓരോ ഫോണ്ടും നമ്മൾ വെക്കുന്നതിനനുസരിച്ച് ഫോണ്ട് ചേഞ്ച് ചെയ്യും. ഇനി നമുക്ക് ഫോണ്ട് സൈസ് കൂട്ടണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് തന്നെ ഇവിടെ നമുക്ക് 26 എന്ന് കാണാം. ഈ ഡൗൺ ലിസ്റ്റിൽ ഫോണ്ട് സൈസിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഫോൺ കുറയ്ക്കണമെങ്കിൽ 14 കൊടുത്തു. കൂട്ടണമെങ്കിൽ നമുക്കിവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൂട്ടാം. അതിന് പകരം നമുക്ക് ഗ്രോ ചെയ്യണമെങ്കിൽ ഈ എ എന്ന് പറയുന്ന ഇൻക്രീസ് ഫോണ്ട് സൈസിൽ ക്ലിക്ക് ചെയ്താലും ഫോൺ ഇൻക്രീസ് ആവും. ഡിക്രീസ് ഫോണ്ട് സൈസ് ആ ചെറിയ എയിൽ കൂടി ക്ലിക്ക് ചെയ്താൽ ഫോണ്ട് ഡിക്രീസ് ആവും. ഇനി നമുക്ക് ടൈപ്പ് ചെയ്ത മാറ്റർ ഫുള്ള് നമുക്ക് ക്യാപിറ്റൽ ലെറ്ററിലേക്ക് കൊണ്ടുവരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത് ഈ എ എന്ന് പറയുന്നത് ചേഞ്ച് കേസ് ഓപ്ഷനാണ്. ഒരു ക്യാപിറ്റൽ എയും ഒരു സ്മോൾ എയും കാണാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപ്പർ കേസ് കൊടുക്കാം. അപ്പോൾ ഫുൾ ടെക്സ്റ്റ് ക്യാപിറ്റൽ ലെറ്ററായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. ഇനി അത് നമുക്ക് ലോവർ കേസിലേക്ക് മാറ്റണമെങ്കിൽ ലോവർ കേസ് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ സെൻറ്റൻസ് കേസിലേക്ക് മാറ്റാം. Capitalise each word, toggle case എന്നിവയൊക്കെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഒരു ടെക്സ്റ്റ് ബോൾഡാക്കണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്തതിന് ശേഷം ബിയിൽ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ബോൾഡാക്കണമെങ്കിൽ സെലക്ട് ചെയ്ത് ബിയിൽ ക്ലിക്ക് ചെയ്യാം. ഇറ്റാലിക് വേണമെന്നുണ്ടെങ്കിൽ ബി ഓഫാക്കാനായിട്ട് ബോൾഡിൽ ഓഫാക്കാൻ ബിയിൽ തന്നെ ക്ലിക്ക് ചെയ്യാം. I click ചെയ്താൽ ഇറ്റാലിക് ആവും. ഓഫാക്കാനായിട്ട് ഐ തന്നെ ക്ലിക്ക് ചെയ്യാം. ഇനി അണ്ടർലൈൻ വേണമെങ്കിൽ യുവിൽ ക്ലിക്ക് ചെയ്യാം. അണ്ടർലൈൻ്റെ സ്റ്റൈൽസ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഈ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ പോയിട്ട് സ്റ്റൈല് ഡബിൾ ലൈനൊക്കെ വേണമെങ്കിൽ ഡബിൾ ലൈൻ കൊടുക്കാം. നമുക്ക് അണ്ടർലൈൻ കളർ വേണമെങ്കിൽ അണ്ടർലൈൻ കളറ് സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ പേജിന് ഒരു ഹൊറിസോണ്ടലായിട്ടൊരു ലൈൻ, ഒരു വെട്ട് പോലെ ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെലക്ട് ചെയ്തിട്ട് ABC click ചെയ്യാം, സ്ട്രൈക്ക് ത്രൂ. അപ്പോൾ നമുക്ക് ഒരു ഹൊറിസോണ്ടൽ ലൈൻ ടെക്സ്റ്റിൻ്റെ സെൻറ്ററിലൂടെ വരുന്നതാണ്. ഇനി സബ്സ്ക്രിപ്റ്റ് നമുക്ക് x2 എന്നോ x² എന്നൊക്കെ ടൈപ്പ് ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് സബ്സ്ക്രിപ്റ്റ് സൂപ്പർസ്ക്രിപ്റ്റ് യൂസ് ചെയ്യാം. x2 എന്ന് പറഞ്ഞാൽ സൂപ്പർസ്ക്രിപ്റ്റ് ആണ്. നമുക്ക് എക്സ് എന്ന് അടിച്ചിട്ട് നമുക്ക് മുകളിൽ സ്ക്വയർ ടൈപ്പ് ചെയ്യണമെങ്കിൽ സൂപ്പർ സ്ക്രിപ്റ്റിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് 2 ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓഫ് ആക്കാനായിട്ട് എക്സ് സ്ക്വയറിൽ തന്നെ കൊടുക്കാം. ഇനി നമുക്ക് x2 എന്നാണ് ടൈപ്പ് ചെയ്യേണ്ടതെങ്കിൽ എക്സ് ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്സ്ക്രിപ്റ്റ് x2-ൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കഴ്സർ താഴത്തേക്ക് വരും. നമ്മൾ x2 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു വേർഡ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വേർഡ് നമുക്ക് ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് AB ഈ ഹൈലൈറ്റ് കളർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫോണ്ട് സൈസ്, ടെക്സ്റ്റിൻ്റെ ഫോണ്ട് സ്റ്റൈലൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ എഫക്ട്സ് ഒക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് ഏത് എഫക്ട്സ് ആണോ വേണ്ടത് സെലക്ട് ചെയ്തിട്ട് ആ എഫക്ട്സ് കൊടുക്കാം.
ഏത് എഫക്ട്സ് ആണോ സെലക്ട് ചെയ്തതിന് ശേഷം ആ എഫക്ട്സ് അപ്ലൈ ചെയ്യാം. ഫോണ്ട് കളർ സെറ്റ് ചെയ്യണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് ഫോണ്ട് കളർ ഈ എ എന്ന് പറയുന്നതാണ്. ഒരു റെഡ് ഐക്കൺ കാണാം. ആ എയുടെ അടിയിലായിട്ടൊരു റെഡ് ഐക്കൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് ഡൗൺ ലിസ്റ്റിൽ നിന്ന് കളർ ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. നമുക്ക് വേണ്ട കളർ സെലക്ട് ചെയ്തെടുക്കാം. ഇത്രയൊക്കെയാണ് നമുക്ക് ബേസിക്കായിട്ട് വരുന്ന ടെക്സ്റ്റ് ഫോർമാറ്റിംഗ് വരുന്നത്. ഇനി പേജ് സെറ്റപ്പ് നോക്കാം. പേജ് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ലേഔട്ട് മെനു എടുക്കാം. ലേഔട്ട് മെനുവിൽ നമുക്ക് മാർജിൻ സെറ്റ് ചെയ്യണമെങ്കിൽ മാർജിൻ എടുക്കാം. ഏതാണോ മാർജിൻ വേണ്ടത്, നാരോ മാർജിൻ ആണെങ്കിൽ top margin 0.5, left margin 0.5, bottom 0.5, right bottom 5 കൊടുക്കാം. അതല്ല നമുക്ക് നോർമൽ മാർജിൻ ആണെങ്കിൽ 1 ഇഞ്ച് സെറ്റ് ചെയ്ത് വെക്കാം. Top and bottom and left and right 1 inch ആയിരിക്കും. ഇനി കസ്റ്റം മാർജിൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റം മാർജിൻ എടുത്ത് മാർജിൻ ടോപ്പ് എത്രയാണോ ലെഫ്റ്റ് എത്രയാണോ ബോട്ടം റൈറ്റ് മാർജിൻ സെറ്റ് ചെയ്ത് ഓക്കെ കൊടുക്കാം. ഇനി ഓറിയൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ പേജിൻ്റെ വ്യൂ ആണ്. നമുക്ക് പോർട്രേറ്റ് വ്യൂ ആണെങ്കിൽ സാധാ വ്യൂവിൽ വരും. ഇനി ലാൻഡ്സ്കേപ്പ് ആണ് വ്യൂ വേണ്ടതെങ്കിൽ ലാൻഡ്സ്കേപ്പ് സെലക്ട് ചെയ്യാം. പേപ്പറിൻ്റെ സൈസ് നമ്മൾ പ്രിൻ്റ് എടുക്കാനായിട്ട് യൂസ് ചെയ്യുന്ന പേപ്പർ ഏതാണോ ആ പേപ്പറിൻ്റെ സൈസാണ് കൊടുക്കേണ്ടത്. സാധാരണ നമ്മൾ A4 ഷീറ്റിലാണ് പ്രിൻ്റ് എടുക്കുക. അപ്പോൾ A4 size select ചെയ്യുക. അല്ല ഇനി നമ്മൾ A3 ആണെങ്കിൽ A3 കൊടുക്കുക, A5 ആണെങ്കിൽ A5 select ചെയ്യുക. ബേസിക് ആയിട്ടുള്ള പേജ് സെറ്റപ്പ് ഇത്രയാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് വരുന്നത് ടേബിൾസ്, ലിസ്റ്റ് ആൻഡ് പാരഗ്രാഫ് ആണ്. ടേബിൾ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണോ ടേബിൾ വേണ്ടത് അവിടെ കഴ്സർ നിർത്തിയതിന് ശേഷം ഇൻസേർട്ട് മെനു എടുക്കാം. ഇൻസേർട്ട് മെനുവിൽ റിബണിൽ നമുക്ക് ടേബിൾ കാണാം. ടേബിളിൽ നിന്ന് എത്ര ടേബിൾ റോയും കോളം വേണോ ആ റോയും കോളം സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു 4x3 ടേബിളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. 4x3 table. ഇതിലേക്ക് നമുക്ക് ഡാറ്റ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് കോളത്തിലേക്ക് വരാനായിട്ട് ടാബ് പ്രസ് ചെയ്യാം. ടാബ് പ്രസ് ചെയ്തിട്ട് അടുത്ത കോളത്തിൽ ഡാറ്റ കൊടുക്കാം. വീണ്ടും ടാബ് പ്രസ് ചെയ്യാം. അടുത്ത കോളത്തിലേക്ക് വരാൻ വീണ്ടും ടാബ് പ്രസ് ചെയ്യാം.
ഇനി നമുക്ക് വീണ്ടും ടാബ് തന്നെ പ്രസ് ചെയ്യാം. അതല്ലെങ്കിൽ മൗസ് വെച്ച് അടുത്ത റോയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡാറ്റ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ടേബിൾ നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഹോം മെനുവിലേക്ക് തന്നെ വരിക. ഹോം മെനു എടുത്തിട്ട് റിബൺ എടുക്കാം. ഇവിടെ നമുക്ക് ബുള്ളറ്റ്സ്, നമ്പറിങ്, പാരഗ്രാഫ് ഓപ്ഷൻ എടുക്കാം. ബുള്ളറ്റ്സ് ആൻഡ് നമ്പറിങ് കാണും. ബുള്ളറ്റ്സ് നമ്പറിങ് ഒക്കെ വേണമെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ബുള്ളറ്റ് വേണമെങ്കിൽ ബുള്ളറ്റിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഐറ്റം നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എന്റർ അടിച്ച് കഴിഞ്ഞാൽ അടുത്ത ബുള്ളറ്റ് വരുന്നതാണ്. നമ്പറിംഗ് ആണ് വേണ്ടതെങ്കിൽ നമുക്ക് നമ്പറിങ് സെലക്ട് ചെയ്യാം. നമ്പറിങ് സെലക്ട് ചെയ്യാം. അപ്പോൾ അവിടെ നമ്പറിങ് ഡിസ്പ്ലേ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ലിസ്റ്റ് ആണെങ്കിൽ ലിസ്റ്റ് സ്റ്റൈല്, ഏത് ലിസ്റ്റാണോ വേണ്ടത് ആ ലിസ്റ്റ് സ്റ്റൈല് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏതാണോ ലിസ്റ്റ് ആ ലിസ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലിസ്റ്റ് കൊടുക്കുമ്പോൾ ലിസ്റ്റ് എങ്ങനെയാണോ വേണ്ടത് ആ രീതിയിലാണ് നമുക്ക് കൊടുക്കേണ്ടത്. നമ്മൾ ലിസ്റ്റ് ഇപ്പോൾ 1, 1-ൽ 1, 1-ൽ 2 ഇങ്ങനെ നമുക്ക് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് ഇടാനായിട്ട് പറ്റും. ഇനി അടുത്തത് നമുക്ക് പാരഗ്രാഫ് സ്റ്റൈൽസ് ആണ്. പാരഗ്രാഫ് സ്റ്റൈൽസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ നമ്മളുടെ ഒരു പാരഗ്രാഫ് എടുക്കുക. പാരഗ്രാഫ് എടുത്തതിന് ശേഷം പാരഗ്രാഫിൻ്റെ ഹോം മെനുവിലെ പാരഗ്രാഫ് ഓപ്ഷൻ നോക്കുക. പാരഗ്രാഫിലിവിടെ അലൈൻമെൻറ്റ് 4 ടൈപ്പ് അലൈൻമെൻ്റ് ആണ് വേർഡിൽ വരുന്നത്. Left align, centre align, right align, justify. Left align left click ചെയ്യുക, ലെഫ്റ്റ് ഒരുപോലെ വരും. സെൻറ്റർ അലൈൻ ആണ് വേണ്ടതെങ്കിൽ നമുക്ക് ഒരു ഹെഡിങ് സെലക്ട് ചെയ്യാം. അതിനുശേഷം അലൈൻമെൻറ്റ് സെൻറ്റർ കൊടുക്കാം. അപ്പോൾ നമുക്ക് സെൻട്രലൈസ് ചെയ്ത് വരും. പിന്നീട് വീണ്ടും നമുക്ക് എൻ്റർ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സെൻട്രൽ അലൈൻമെൻ്റ് ആയിരിക്കും വരുന്നുണ്ടാവുക. ഇനി റൈറ്റ് അലൈൻ കിട്ടാനായിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ റൈറ്റ് സൈഡ് ഒരുപോലെ ആയിട്ട് വരും. ഇനി ജസ്റ്റിഫൈ ആണെങ്കിൽ രണ്ട് സൈഡും ടെക്സ്റ്റിൻ്റെ രണ്ട് സൈഡും ഈക്വലായിട്ട്, മാർജിൻ്റെ രണ്ട് സൈഡിലും ഈക്വലായിട്ട് വരാനായിട്ട് ജസ്റ്റിഫൈ കൊടുക്കാം. Line spacing single 1.15, 1.5, 2, 2.5 എത്രയാണ് വേണ്ടതെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം ലൈൻ സ്പേസിങ്. ഇനി പാരഗ്രാഫിൻ്റെ സ്പേസിംഗ് ആണ്. പാരഗ്രാഫ് സ്പേസിംഗ് ചെയ്യാനായിട്ട് നമുക്കിവിടെ നിന്ന് ഈ പാരഗ്രാഫിൻ്റെ സെറ്റിങ്സ് താഴത്തേക്കൊരു ഡൗൺ ആരോ കാണാം, അവിടെ ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് എടുക്കാം. എന്നിട്ട് നമുക്ക് പാരഗ്രാഫ് സ്പേസിംഗ് ബിഫോർ എത്ര വേണോ അത് കൊടുക്കാം. ഞാനൊരു 6 pt കൊടുത്തു, ആഫ്റ്റർ ഒരു 6 pt കൊടുത്തു. അപ്പോൾ നമുക്ക് പാരഗ്രാഫ് സ്പേസിങ് ആഫ്റ്റർ ബിഫോർ ഒരു 6 pt വരുന്നതാണ്. ഇത്രയാണ് പാരഗ്രാഫിൽ നമുക്ക് വരുന്നത്, പാരഗ്രാഫിൻ്റെ സ്റ്റൈൽസ് വരുന്നത്. ഇനി shortcuts and tricks for speed. നമുക്ക് സ്പീഡ് കൂട്ടാനായിട്ടാണ് ഷോർട്ട് കട്ട്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കും. അപ്പോൾ ഞാനിവിടെ നിന്ന് ഈ പാരഗ്രാഫ് ഇത്രയും പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്യണം. സെലക്ട് ചെയ്തതിന് ശേഷം കട്ട് കൊടുത്തു. എവിടെയാണോ പേസ്റ്റ് ചെയ്യേണ്ടത് അവിടെ നിർത്തിയിട്ട് നമ്മൾ പേസ്റ്റ് കൊടുത്തു. അപ്പോൾ അത് പേസ്റ്റായി വന്നു. അപ്പോൾ ഇതിന് പകരമായിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഷോർട്ട് കട്ട് യൂസ് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് ഷോർട്ട് കട്ടായിട്ടുള്ള കട്ടിൻ്റെ ഷോർട്ട് കട്ട്, കട്ടിലേക്ക് മൗസ് പോയിന്റർ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഷോർട്ട് കട്ട് അവിടെ ഡിസ്പ്ലേ ചെയ്യും. Ctrl+X ആണ് ഷോർട്ട് കട്ട്. അപ്പോൾ നമ്മളൊക്കെ കീബോർഡിൽ നിന്ന് Ctrl+X +X കൊടുക്കാം, അത് കട്ടായിട്ടുണ്ടാവും. ഇനി അത് നമുക്ക് പേസ്റ്റ് ചെയ്യാനായിട്ട് പേസ്റ്റിൻ്റെ ഷോർട്ട് കട്ട് Ctrl+V ആണ്. Ctrl+Vയിൽ ക്ലിക്ക് ചെയ്യാം, നമുക്ക് പേസ്റ്റ് ചെയ്ത് കിട്ടുന്നതാണ്. ഇനി കോപ്പിയാണ് വേണ്ടതെങ്കിൽ സെലക്ട് ചെയ്തതിന് ശേഷം കോപ്പിയിൽ ക്ലിക്ക് ചെയ്യാം. കോപ്പിയുടെ ഷോർട്ട് കട്ട് Ctrl+C ആണ്. Ctrl+C click ചെയ്യാം. എവിടെയാണോ നമുക്കത് പേസ്റ്റ് ചെയ്യേണ്ടത് അവിടെ നിർത്തിയിട്ട് Ctrl+V കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് പേസ്റ്റ് ചെയ്യും, പേസ്റ്റ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ കട്ടിൻ്റെ shortcut Ctrl+X, copy Ctrl+C, paste Ctrl+V. ഇനി വരുന്നത് ബോൾഡ്, B Ctrl+B ആണ് ബോൾഡിൻ്റെ shortcut. Italic Ctrl+I, underline Ctrl+U. Font change ചെയ്യാനായിട്ട് Ctrl+Shift+F. Font size Ctrl+Shift+P. Subscript Ctrl+=, superscript Ctrl+Shift++. Font increase ചെയ്യാനായിട്ട് Ctrl+Shift+> symbol, decrease ചെയ്യാനായിട്ട് Ctrl+Shift+< symbol. Change case. ഇത്രയാണ് നമുക്ക് അത്യാവശ്യം വേണ്ട ഷോർട്ട് കട്ട്സ്.
ഇനി നമുക്ക് ടേബിളിലേക്ക് നമുക്ക് റോസൊക്കെ ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ ടേബിളിൻ്റെ എവിടെയാണോ നമുക്ക് റോസ് വേണ്ടത് ആ റോയിൽ നിർത്തിയതിന് ശേഷം ഇൻസേർട്ട് മെനു എടുക്കുക, അതിൻ്റെ റിബൺ എടുക്കുക, ടേബിളിന് ടേബിൾ ടൂൾസ് എടുത്തിട്ട് ലേ ഔട്ട് എടുക്കുക. അവിടെ നമുക്ക് ഇൻസേർട്ട് എബോവ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു റോ മുകളിൽ ഇൻസേർട്ടായിട്ട് വരും. ഇൻസേർട്ട് ബിലോ ആണ് കൊടുക്കുന്നതെങ്കിൽ ഒരു റോ താഴെ ഇൻസേർട്ടായിട്ട് വരും. Insert below. ഇനി ഇൻസേർട്ട് ലെഫ്റ്റ് കൊടുത്താൽ ഇപ്പോൾ നമുക്ക് ഏജ് എന്ന് പറഞ്ഞ കോളത്തിന് ലെഫ്റ്റിലായിട്ടൊരു കോളം വേണമെങ്കിൽ ഇൻസേർട്ട് ലെഫ്റ്റ് കൊടുക്കാം, അവിടെ ഒരു കോളം ഇൻസേർട്ട് ചെയ്ത് വരും. ഇനി ഏജിന് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ കോളത്തിന് റൈറ്റ് സൈഡിലായിട്ടൊരു കോളം വേണമെങ്കിൽ ഇൻസേർട്ട് റൈറ്റ് കൊടുക്കാം. നമുക്ക് മെർജ് ചെയ്യണമെങ്കിൽ സെലക്ട് ചെയ്തതിന് ശേഷം മെർജ് സെൽസ് കൊടുക്കാം മെർജ് ചെയ്യാനായിട്ട്. ഇനി നമുക്കൊരു പുതിയ ഫയൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്ത ഫയൽ പുതിയൊരു ഫയൽ ഓപ്പൺ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതിന് മുൻപായിട്ട് നമുക്ക് നമ്മുടെ ഫയൽ സേവ് ചെയ്യാം. ഫയൽ സേവ് ചെയ്യാനായിട്ട് ഒന്നുകിൽ ഈ സേവ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ Ctrl+S എന്ന ഷോർട്ട് കട്ട് കീ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഫയലിൽ സേവ് ഓപ്ഷൻ എടുക്കാം. സേവ് ഓപ്ഷൻ എടുക്കാം. ഫയലിൽ നമ്മൾ സേവ് ഓപ്ഷൻ എടുക്കാം. സേവ് അല്ലെങ്കിൽ സേവ് ആസ് ഓപ്ഷൻ എടുത്തിട്ട് നമുക്ക് എവിടെയാണോ വേണ്ടത്, ഡെസ്ക്ടോപ്പിലാണെങ്കിൽ ഡെസ്ക്ടോപ്പ് സെലക്ട് ചെയ്യുക, ഡോക്യുമെൻറ്റ്സിലാണെങ്കിൽ ഡോക്യുമെൻറ്റ്സ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ പേര് കൊടുത്തുകൊണ്ട് ഫയൽ നെയിം കൊടുക്കുക, എന്നിട്ട് സേവ് ചെയ്യാം. My first work എന്ന് ഞാൻ പേര് കൊടുത്തു. അതിനുശേഷം സേവ് കൊടുത്തു. അപ്പം ഞാൻ ഡെസ്ക്ടോപ്പിലാണ് സേവ് ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഇത് ക്ലോസ് ചെയ്തിട്ട് നമ്മുടെ ഫയൽ ഓപ്പൺ ചെയ്യാനായിട്ട് ക്ലോസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഡെസ്ക്ടോപ്പിലേക്ക് വരാം. ഡെസ്ക്ടോപ്പിലെ my first work എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് ഡബിൾ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഫയൽ ഓപ്പൺ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫയൽ സേവ് ചെയ്ത് ഒരു പുതിയ ഫയൽ വേർഡിൽ നിന്നിട്ട് തന്നെ ന്യൂ ഡോക്യുമെൻറ്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഫയലിൽ ന്യൂ എടുക്കാം. അതല്ലെങ്കിൽ ഷോർട്ട് കട്ട് കീ ആയിട്ടുള്ള Ctrl+N click ചെയ്യാം. ഇതിൽ നിന്ന് ബ്ലാങ്ക് ഡോക്യുമെൻ്റ് എടുക്കാം. ബ്ലാങ്ക് ഡോക്യുമെൻ്റ് എടുക്കാം. അപ്പോൾ നമുക്കൊരു പുതിയ ഡോക്യുമെൻറ്റ് ഓപ്പണായി വന്നിട്ടുണ്ടായിരിക്കും. നമ്മൾ സേവ് ചെയ്ത ഫയൽസ് നമുക്ക് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഫയൽ നമുക്ക് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഇൻറ്റുവിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ക്ലോസ് ചെയ്യാം. ഓപ്പൺ ചെയ്യണമെങ്കിൽ ഫയൽ എടുക്കാം, അവിടെ നിന്ന് ഓപ്പൺ സെലക്ട് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഫയൽ സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്യാം.
ഈ ക്വിക്ക് ആക്സസ് ടൂൾ ബാറിൽ എടുത്തു കഴിഞ്ഞാലും പെട്ടെന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാനും ന്യൂ, സേവ്, ഇമെയിൽ, ക്വിക്ക് പ്രിൻ്റൊക്കെ നമുക്ക് കിട്ടും. നമ്മുടെ ഫയൽ ഇനി നമുക്ക് പ്രിൻ്റാണ് എടുക്കേണ്ടത്. പ്രിൻ്റ് എടുക്കണമെങ്കിൽ നമുക്ക് ഒന്നുകിൽ Ctrl P press ചെയ്യാം. Ctrl P press ചെയ്യാം. എന്നിട്ട് പ്രിൻ്റർ ഏതാണോ പ്രിൻ്റർ നമ്മൾ സെലക്ട് ചെയ്യാം. പ്രിൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രിൻ്റ് കിട്ടുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് ഫയലിൽ നിന്ന് നമുക്ക് പ്രിൻ്റ് കൊടുക്കാം. പ്രിൻ്റ് കൊടുത്തിട്ട് നമുക്ക് പ്രിൻ്റർ ഏതാണോ, ഏത് പ്രിൻ്റർ ആണെങ്കിൽ ആ പ്രിൻ്റർ നമ്മൾ സെലക്ട് ചെയ്യാം. എന്നിട്ട് പ്രിൻറ്റിൽ ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് വേർഡിലെ ഡോക്യുമെൻറ്റ് ഫയലിനെ, വേർഡിൻ്റെ എക്സ്റ്റൻഷൻ നമുക്കറിയാം .docx ആണ്. ഇതിനെ നമുക്ക് PDF ആയിട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫയലിൽ ക്ലിക്ക് ചെയ്തിട്ട് സേവ് ചെയ്യുന്ന സമയത്ത് എക്സ്പോർട്ട് അല്ലെങ്കിൽ സേവ് ആസ് എടുക്കാം. നമുക്ക് ഫയൽ നിർത്തിയിട്ട് സേവ് ആസ് എടുക്കാം. സേവ് ആസ് എടുത്തതിന് ശേഷം ഡെസ്ക്ടോപ്പ് എവിടെയാണോ നമ്മൾ സേവ് ചെയ്യേണ്ടത് ആ ഫോൾഡർ അല്ലെങ്കിൽ ഡെസ്റ്റിനേഷൻ സെലക്ട് ചെയ്യാം. അതിനുശേഷം സേവ് ആസ് ടൈപ്പ് എന്ന് നമുക്ക് നമ്മുടെ ഫയൽ നെയിം കൊടുക്കുന്ന ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൻ്റെ താഴെയായിട്ട് നമുക്ക് വേർഡ് ഡോക്യുമെൻ്റ് എന്ന് കാണാം. അവിടെ നമ്മൾ ആ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് save as PDF select ചെയ്യാം. PDF select ചെയ്തതിന് ശേഷം സേവ് കൊടുക്കാം. നമ്മുടെ വേർഡ് ഫയൽ PDF ആയിട്ട് സേവ് ആയിട്ടുണ്ടാവും. PDF ആയിട്ട് നമ്മുടെ ഫയൽ സേവ് ആയിട്ടുണ്ട്. PDF ഫയലായിട്ട് സേവ് ആയിരിക്കുന്നു. ഇനി നമുക്കൊരു വേർഡൊക്കെ ഫൈൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫൈൻഡിൽ പോയിട്ട് വേർഡ് ഫൈൻഡ് ചെയ്യാനായിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഫൈൻഡ് ഫാസ്റ്റ് എന്ന് പറഞ്ഞ വേർഡാണ് എനിക്ക് ഫൈൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതാ ഫാസ്റ്റ് എവിടെയാണോ അവിടേക്ക് മൂവ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇനി നമുക്കൊരു വേർഡ് റീപ്ലേസ് ചെയ്യണമെങ്കിൽ റീപ്ലേസ് ചെയ്യണത് ഇപ്പോൾ ഫാസ്റ്റ് എന്നുള്ളത് നമുക്ക് റീപ്ലേസ് ചെയ്യണം. ഫാസ്റ്റ് മാറ്റി ഞാൻ സ്പീഡ് എന്നാക്കാൻ പോവാണ്. അപ്പോൾ റീപ്ലേസ് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ഫൈൻഡ് ചെയ്യും. അത് കഴിഞ്ഞ് റീപ്ലേസ് കൊടുത്തപ്പോൾ അത് സ്പീഡായി. റീപ്ലേസ് ഓളാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ഡോക്യുമെൻറ്റ്സിലുള്ള എല്ലാ ഫാസ്റ്റ് എന്ന വേർഡും സ്പീഡായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ നമുക്കിങ്ങനെ ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യാം. അതിന് പകരം നമുക്ക് ഹോം റിബണിൽ നമുക്ക് റൈറ്റ് സൈഡിൽ സെലക്ട് ചെയ്തിട്ട് സെലക്ട് ഓൾ കൊടുക്കാം. ഫുൾ സെലക്ഷനായി. അതിന് പകരം നമുക്ക് ഷോർട്ട് കട്ടായിട്ടുള്ള Ctrl A press ചെയ്യാം. ഷോർട്ട് കട്ട് Ctrl A ആണ്. അതല്ലെങ്കിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നിർത്തിയിട്ട് ഒരു ത്രിബിൾ ക്ലിക്ക് കൊടുത്താലും ഫുൾ സെലക്ഷൻ ആയിരിക്കും.
ഇനി നമുക്കിപ്പോൾ ഈ ബുള്ളറ്റ് ആൻഡ് നമ്പറിങ് സ്റ്റൈലുണ്ട്, നമുക്ക് ലിസ്റ്റിലേക്കൊക്കെ കൺവേർട്ട് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ ഞാനിവിടെ ജോബ്സ് ഇവിടെ ഒരു ബുള്ളറ്റഡ് ലിസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബുള്ളറ്റഡ് ലിസ്റ്റ് നിന്ന് നമുക്ക് ഇതിന് സബായിട്ട് എന്തെങ്കിലും വേണമെന്ന് വിചാരിക്കാം. അപ്പോൾ ഞാനിവിടെ ഐറ്റം 1 ഐറ്റംസ് വേറെ ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഈ ഇൻക്രീസ് ഇൻഡൻറ്റ് കൊടുത്തു. അപ്പോൾ ഇവിടെ 1-ൽ 1 എന്നുള്ള ലിസ്റ്റ് വന്നു. അവിടെ നമുക്ക് എന്താണോ വേണ്ടത് അത് കൊടുക്കാം. എന്റർ ചെയ്തിട്ട് വീണ്ടും നമ്മൾ ലിസ്റ്റ് ഈ ഇൻക്രീസ് ഇൻഡൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വന്നില്ലെങ്കിൽ ലിസ്റ്റ് തന്നെ നമ്മൾ അടിച്ചിട്ട് കൊടുത്താൽ മതി. അതെടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ലിസ്റ്റ് ഡിസ്പ്ലേ ചെയ്യുന്നതാണ്. ഡിക്രീസ് കൊടുക്കുകയാണെങ്കിൽ പഴയ പോലെ തന്നെ നമ്പറിങ് വരുന്നതാണ്. ഇനി ഹെഡിങ് സ്റ്റൈലൊക്കെ നമുക്ക് കൊടുക്കുന്നെങ്കിൽ ഹെഡിങ് സ്റ്റൈൽസൊക്കെ അപ്ലൈ ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് ഹെഡിങ് സ്റ്റൈല് ഹെഡിങ് 1, ഹെഡിങ് 2 ഏതാണ് സ്റ്റൈൽ എന്ന് വെച്ചാൽ ആ ഹെഡിങ് സ്റ്റൈൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്രയാണ് നമുക്ക് ഹോം ടൂൾ ബാറിൽ വരുന്നത്. ഇൻസേർട്ടിലാണെങ്കിൽ നമ്മൾ ടേബിൾ നോക്കി. ഇനി നമുക്ക് പിക്ചറൊക്കെ വേണം ഇൻസേർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പിക്ചർ ഇൻസേർട്ട് ചെയ്യേണ്ട സ്ഥലത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇൻസേർട്ടിൽ പിക്ചർ the device എടുക്കുക. ഏത് പിക്ചറാണോ നമുക്ക് വേണ്ടത് ആ പിക്ചർ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഇൻസേർട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൊടുത്ത പിക്ചർ അവിടെ ഇൻസേർട്ടായിട്ട് വരും. പിക്ചറിൻ്റെ നമുക്ക് നമ്മുടെ വേർഡ് ഡോക്യുമെൻറ്റ്സിൽ ഒരു പിക്ചർ ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇൻസേർട്ട് പിക്ചർ എടുത്തിട്ട് പിക്ചർ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് പിക്ചറിനെ റീസൈസ് ചെയ്ത് വെക്കാം. നമുക്ക് വേർഡ് ആർട്ടൊക്കെയാണ് ഇൻസേർട്ട് ചെയ്യേണ്ടതെങ്കിൽ ഇൻസേർട്ടിൽ വേർഡ് ആർട്ട് എടുത്തിട്ട് നമുക്ക് വേർഡ് ആർട്ട് ഏത് മോഡലാണോ വേണ്ടത് ആ വേർഡ് ആർട്ട് എടുത്തിട്ട് നമുക്ക് ഡാറ്റ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഹെഡറും ഫൂട്ടറൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻസേർട്ടിൽ ഹെഡർ എടുക്കാം. ഏത് മോഡലാണോ ഹെഡർ വേണ്ടത് ആ ഹെഡർ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഹെഡർ വന്നു. ഡോക്യുമെൻറ്റിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് നമ്മൾ സാധാ മോഡിലേക്ക് കൊണ്ടുവരാം. ഇനി ഫൂട്ടറാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഇൻസേർട്ടിൽ പോയിട്ട് ഫൂട്ടർ എടുക്കാം. ഏത് ടൈപ്പ് ഫൂട്ടറാണോ വേണ്ടത് ആ ഫൂട്ടർ സെലക്ട് ചെയ്തെടുക്കാം. ഫൂട്ടറിൽ എന്താണോ ഡാറ്റ വേണ്ടത് ഫൂട്ടറിലെ ഡാറ്റ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഹെഡറിലെ ഡാറ്റ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെഡറിലേക്ക് മൂവ് ചെയ്തിട്ട് ഹെഡറിലെ ഡാറ്റ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിലെത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ വീണ്ടും ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.